സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് പ്രകടനം നടത്തിയത്.
കീഴ്വഴക്കം ലംഘിക്കാതെ കീഴ്വഴക്കം ലംഘിക്കാതെ പെൻഷൻ റിവിഷൻ അനുവദിച്ച അനുവദിച്ച കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. അഞ്ചു
പെൻഷൻ പരിഷ്കരിച്ചതിനും ഡി ആർ അനുവദിച്ചതിനും മെഡിസെപ്പ് പരിഷ്കരിച്ചതിനും ഉറപ്പായ പെൻഷൻ അനുവദിച്ചു തന്നതിനുമാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്.
കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ബഡ്ജറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ആമമുട്ടയാണ് പ്രഖ്യാപിച്ചതെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ക്ഷേമ ആശ്വാസങ്ങൾ വളരെയേറെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജീവനക്കാരുടെ വളരെയേറെ നേരത്തെ ഏറ്റവും വലിയ ഒരു ആവശ്യമായിരുന്നു അഷ്വേർഡ് പെൻഷൻ ഉറപ്പാക്കുക എന്നുള്ളത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം ഉള്ളപ്പോൾ തന്നെ അഷ്വേർഡ് പെൻഷൻ ഉറപ്പാക്കിക്കൊണ്ട് സർക്കാർ ജീവനക്കാരുടെ ക്ഷേമം നിലനിർത്താൻ ഈ ഗവൺമെന്റ് ഏറ്റവും കൂടുതലായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഡി ആർ കുടിശ്ശിക, അതോടൊപ്പം പെൻഷൻ പരിഷ്കരണം, ഇതെല്ലാം പ്രഖ്യാപിച്ച ഈ സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുനലൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിലായിരുന്നു ആഹ്ലാദ പ്രകടനം. താലൂക്ക് ഓഫീസിന് മുന്നിലാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒന്നും ഉണ്ടായിരുന്ന ഒരു അവസ്ഥയായിരുന്നില്ല അന്ന്. കാരണം അന്ന് നമുക്ക് കിട്ടേണ്ടിയിരുന്ന അവകാശങ്ങളെല്ലാം പെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരവസ്ഥ, ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു ഉത്കണ്ഠ, കിട്ടിയാൽ തന്നെ എത്രമാത്രം കിട്ടും, എത്രമാത്രം തരാൻ കഴിയും എന്നുള്ള ഒരു ഒരു ഉത്കണ്ഠ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു മുഖഭാവമായിട്ടായിരുന്നു അന്ന് നമ്മൾ കൂടിയിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ആ ഓരോരുത്തരുടെ മുഖത്ത് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഒരുപക്ഷെ ആരും വിളിക്കാതെ തന്നെ ഇതിനകത്ത് പങ്കെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തമായിട്ട് വണ്ടിക്കൂലിയും ചെലവാക്കി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും അതിന്റെ സംഘടനയുടെ പേരിൽ ഞാൻ ആദ്യമായിട്ട് അഭി അഭിനന്ദനം അറിയിക്കുകയാണ്. ഇനി എന്താണ് നമ്മളിപ്പോ ഈ കൂടിയിരിക്കുന്ന ഈ ഒരു ഈ ഒരു സന്ദർഭം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സഖാവ് കെ എൻ ബാലഗോപാൽ കേരളത്തിന്റെ ഒരു സംസ്ഥാന ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ചു. ഇന്നലെ ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച, ആ കേന്ദ്ര ബഡ്ജറ്റിന്റെ പ്രത്യേകതയായിട്ട് പത്രങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചത് അതാണ്. ഞായറാഴ്ച ദിവസം അവതരിപ്പിക്കുന്ന ഒരു കേന്ദ്ര ബഡ്ജറ്റ്, നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി അത്തരം ഒരു ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ചു. ഈ രണ്ട് ബഡ്ജറ്റ് നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു ഒന്നിന് ആഹ്ലാദവും ഒന്നിന് പ്രതിഷേധവും രേഖപ്പെടുത്തുന്ന ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയുവാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് വി ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ജെ അശോകൻ, രാജശേഖരക്കുറുപ്പ്, ജയചന്ദ്രൻ, രാജൻ, യേശുദാസ്, സലാഹുദ്ദീൻ, കെ രവീന്ദ്രൻ, ആരിഫ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്തുകൊണ്ട് നമ്മൾ ആഹ്ലാദിക്കുന്നു, എന്തുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുന്നു? വ്യക്തമായ കാരണങ്ങളുണ്ട്. ചുമ്മാതെ നമ്മളങ്ങ് ആഹ്ലാദിക്കുകയോ ചുമ്മാതെ നമ്മളങ്ങ് പ്രതിഷേധിക്കുകയോ ചെയ്യുകയല്ല. ശ്രീമാൻ കെ എൻ ബാലഗോപാൽ ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ കേരളത്തിലെ നാനാതുറകളിൽപ്പെട്ട ജനവിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരവർക്ക് കിട്ടണമെന്ന എല്ലാ ആനുകൂല്യങ്ങളും ക്ഷേമങ്ങളും ഉറപ്പാക്കിക്കൊണ്ടുള്ള വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
News bureau, Punalur.